Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ പാതിരാത്രിക്ക് പത്ത് മണിയാകുമ്പോൾ എന്തിനാണ് ഒരുങ്ങി കെട്ടിപ്പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് സെലിബ്രേഷൻ ആട്ടോ. അമ്മൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അമ്മൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് സെലിബ്രേഷൻ. അമ്മയ്ക്കൊരു പുച്ഛഭാവമാണ്, ഒരു ചെറിയാണ് അത് കാര്യമാക്കരുത്, അമ്മൻ്റെ ഭാവമേ അങ്ങനെയാണ്.
ആ ഫോട്ടോ എടുക്കുന്ന കഴിഞ്ഞിട്ട് കാട്ടിക്കൂട്ടിലെ ഗായസ്.
ഹായ് ഹായ് പറയൂ ഗായ്സ്. ഹായ്. അപ്പം നമ്മുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എൻ്റെ അനിയൻ്റെ ബോഡി.
ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ രാത്രി ഞങ്ങൾ ബ്രോസ്റ്റഡ് ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഞങ്ങളൊക്കെ അത് കഴിച്ചതിന് ശേഷം നമ്മൾ പരിപാടിക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നേരത്തെ തന്നെ അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അത് അനിയൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ജാക്സൺ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഒന്നാമത് ചിക്കനാണ്, അവനും ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയാണല്ലോ. അപ്പോൾ അവൻ കാര്യമായിട്ട് ഇങ്ങനെ മണത്ത് മണത്ത് നോക്കുന്നുണ്ട്. ജാക്സന് ഞാൻ ഒരു റെഡ് വൈറ്റ് ഒരു എന്താ എന്താ പറയുക ഒരു കുട്ടി ഷോള് ഒരു സംഭവം അത് ഞാൻ എപ്പോഴോ മൈസൂർ പോകുമ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ വേഗം കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ അമ്മയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ കൂടെ തന്നെ ഞങ്ങളുടെ പുറത്തുള്ള പെൺകുട്ടി കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങളുടെ ചുറ്റുമൊക്കെ ഈ പന്നീൻ്റെ ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഭയങ്കര ചെടികളൊക്കെയാണ്. അപ്പോൾ അവൾ കൂടെ വരുന്നുണ്ട്, അത് ഞങ്ങൾക്കും സേഫാണ്. അവൾ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീടെത്തിയിട്ട് ഇതാണ് കേട്ടോ വീട്. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നുള്ളൂ, നമ്മുടെ അമ്മമാരുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം പരിപാടിയിലേക്ക്.
അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി.
കരോളല്ല കേട്ടോ.
ഉണ്ണി പിറന്നല്ലോ സാഫല്യമായി.
ഈ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ ഒക്കെ തോന്നും ഇവരൊക്കെ കാണിക്കുന്ന ഓവറല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ അമ്മമാർക്ക് അവൻ്റെ ചെറുപ്പകാലത്തൊന്നും ഇതുപോലൊന്നും എൻജോയ് ചെയ്തിട്ടില്ല. നേരത്തെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഒരു പതിനേഴ് വയസ്സാകുമ്പോഴൊക്കെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നവരാണ്. അതുകൊണ്ട് അവൻ്റെ ലൈഫ് അവർ ഒരിക്കലും എൻജോയ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഇവർ എല്ലാവരും കൂടി ഒന്ന് കൂട്ടിമുട്ടി. ഞങ്ങളൊക്കെ വേറെ വേറെ ഭാഗങ്ങളിലുണ്ടായവരാണ്. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ വീടൊക്കെ കെട്ടിയതിന് ശേഷം എല്ലാവരും കൂടി ഒന്നിച്ചൊരു ഫ്രണ്ട്സായി. പിന്നെ അവൻ്റെ ലൈഫ് അവർ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. മാക്സിമം കിട്ടുന്ന സമയങ്ങളിൽ അവൻ്റെ ആ ഒരു സ്പേസ് അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഞങ്ങൾ മക്കൾ കൂടെ അവൻ്റെ കൂടെ നിന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്നത് അവർക്ക് കൂടെ നിൽക്കുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുക, അവൻ്റെ കൂടെ നമ്മളും എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കൊന്നും ഇവിടെ ചുറ്റൊന്നും ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവൻ്റെ ഇടയിലാണ് ഞാനും ഓരോ ഞങ്ങൾ ട്രിപ്പ് പോകാറുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഞങ്ങളുടെ ഒരു സ്പേസ് ഞങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ അമ്മമാരുടെ ഒപ്പം അമ്മമാർക്കും ഞങ്ങൾ കൂടെ നിന്ന് അവരെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്കും ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ പാരൻസിനെ മാക്സിമം അവർക്ക് വേണ്ടത് അവരുടെ ഒരു ലൈഫ് എൻജോയ് ചെയ്യാൻ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. കേക്ക് കട്ടിങ്ങിന് കട്ടിങ്ങിന് മുമ്പ് തന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് ഫണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
Happy Christmas.
എങ്ങനെയുണ്ട് നോക്കാം വീഡിയോ.
Happy Christmas.
എന്താ?
ഓക്കെ അല്ലേ?
ലൈവ് ഒന്നും അല്ലല്ലോ. ലൈവ് അല്ല.
അയ്യോ.
ഓക്കെ അല്ലേ?
ശരി, കേക്ക് കട്ട് ചെയ്യാം.
ഓക്കെ.
ആ, ഇനി അതിന് അതിനെടുക്കണല്ലോ. ഏ, ആ തൊപ്പിയുടെ ശാനു.
തൊപ്പി എടുക്കണം, ഉമ്മ വെക്കട്ടെ.
നീ കട്ട് ചെയ്യണല്ലോ.
അപ്പൊ
Jingle bells, jingle bells, jingle on the way.
cake മുറിയുടെ കുലുക്കി.
മുറുക്കി cake.
മതി മതി മതി,
Jingle bells, jingle on the way.
കഴിക്കില്ല.
ഓ, കഴിക്കില്ല അല്ലേ?
ജിങ്.
ചേച്ചി കഴിക്കില്ല അല്ലേ?
അങ്ങനെ പിള്ളേർ കൊടുക്ക്.
On the way. ആ.
കുഞ്ചുവിന് കൊടുക്ക്.
നമ്മൾ കൊടുത്തില്ല. ശാനുതാ. ആ എന്റെ പൊക്കിയോടെ.
ഷനു.
Merry Christmas.
Happy new year.
And happy new year. കവിതയ്ക്ക് ഞാൻ തന്നില്ല കേട്ടോ.
എനിക്ക് തന്നില്ലല്ലോ നിങ്ങളാരും.
ഞങ്ങൾക്ക് എല്ലാരും കൂടെ വായിലോട്ട് വയ്ക്കാം. കവിതയ്ക്ക് വേണ്ടിട്ട്. എടി, എടി, നോക്ക്, അമ്മോ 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 അമ്മോ.
കുഴപ്പമില്ല.
ഒന്നും കിട്ടിയില്ല.
കുഞ്ചുവിന് തന്നില്ല.
കിട്ടിയില്ലേ? അവള് വായിൽ മൊത്തത്തിൽ കയറ്റി കൊടുക്കാം. അല്ല, നോക്ക്, അങ്ങനെയല്ല, വീട്ടിലാണ് ഇങ്ങനെ എടുത്ത് പകുതി പകുതി എടുക്കും.
എടുക്കില്ലേ?
ഞാൻ നോക്കട്ടെ, എനിക്കറിയില്ല.
ഇത് പിടിക്ക്, ഞാൻ എടുത്തു തരാം, നിക്ക്.
നിനക്ക് ഞാൻ വേറെ ക്ലാസ് എടുത്തിട്ട് വരാം. ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്.
അക്ക വേണ്ടെന്ന്.
നീ കുടിക്കണ്ടേ, വേണമെന്ന് കുടിച്ചാ മതി. വെറുതെ വെറുപ്പിക്കണത് എന്താ? ഫോട്ടോ എടുക്കട്ടെ.
ആ, ഓക്കെ, വാ, ഒന്നിച്ച് വാ.
നിക്ക് നിക്ക്.
നടുക്കിലോട്ട് ഇത് കൊണ്ടുവരാം.
ആ, നടക്കട്ടെ, ഇത് മേലെ. അപ്പുറത്ത് നോക്ക്.
മതി മതി.
മതി. സിപ്പ് ചെയ്തിട്ട് എല്ലാവരും കുടിച്ചിട്ട്, ഏഹ്, എല്ലാവരും അത് എല്ലാവരും എടുക്കട്ടാ, വീഡിയോ സിപ്പ് ചെയ്തെടുക്കാം.
It's nice.
Wow, super.
അല്ല, കുടിച്ചാ? എങ്ങനെയുണ്ട്?
ഞാൻ കുടിച്ചിട്ടില്ല. ഇരിക്കേ.
ഇവരൊക്കെ ഇവരുടെയൊക്കെ വ്ളോഗ് ഞാൻ മൂന്ന് കഴിച്ചത്.
ആ ക്ലിപ്പ് ആരുടെ മാറ്റ തലയിൽ ഇതാവും.
മുന്തിരിന്റെ ചവർപ്പല്ലേ ഉള്ളൂ.
നല്ല
ഞങ്ങളുടെയും കൂടെ.
സുമതി, സുമതിക്ക്
സുമതിക്ക് കൊടുക്ക്.
അയ്യോ, എന്ത്.
പ്രശ്നമില്ല തോന്നുന്നു.
അയ്യോ, എനിക്ക് വേണ്ടപ്പാ.
ആ, ഇങ്ങനെ വേണം കുടിക്കാൻ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കുറച്ച് പാട്ടുകളും വൈനടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മൂന്ന് പേര്, കവിത ചേച്ചി, പിന്നെ ഞാൻ, അവരുടെ മോളും നന്ദനയും ഞാനും കൂടിയിട്ട് ഞങ്ങൾ പള്ളീൻ്റെ അവിടെ പോകാമെന്ന് വിചാരിച്ചിട്ട് മലമ്പുഴൻ്റെ കുറച്ച് അങ്ങോട്ടേക്ക്, എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല, നമ്മൾ കവയ്ക്ക് പോകുന്ന ഒരു റൂട്ടിലുള്ളൊരു പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും കൂടിയിട്ടാണ് പോണത്. ഇങ്ങനത്തെ ഒരു ഈ ഒരു ഡെക്കറേഷൻ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ ഒരു ലൈക്ക് പോകുന്നത്. ഇത് പള്ളീൻ്റെ വെളിയിലുള്ളൊരു ഷോപ്പിൻ്റെ അവിടെയുള്ളൊരു ഡെക്കറേഷൻ കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം, കുറച്ച് ഫോട്ടോസ് നന്ദനിക്ക് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അങ്ങനെ എടുത്തിട്ട് ഞങ്ങളൊന്ന് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ബാക്കിയുള്ളവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വണ്ടി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കാർ ഓട്ടാൻ എല്ലാവർക്കും അറിയില്ല, ആർക്കും അറിയില്ല. പിന്നെ ഡ്രൈവിങ്ങേ ഇവിടെ ആർക്കും അറിയില്ല, എനിക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പള്ളീൻ്റെ അവിടെയും പോയിട്ട് ജസ്റ്റ് ഒന്ന്, ഞാൻ ഉള്ളിലൊന്നും കയറിയില്ല, വെളിയിലെ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഒരു ലൈറ്റിങ്ങൊക്കെ കണ്ടിട്ട് ഒന്ന് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ ഏകദേശം സമയം വന്നിട്ട് പന്ത്രണ്ട് മണീൻ്റെ മുന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിന് മുന്നേ കേക്കൊക്കെ കട്ട് ചെയ്തു. അതിൽ രണ്ട് പേർക്ക് നേരത്തെ തന്നെ വീട്ടിലേക്ക് പോകണം എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. അതിന് മുമ്പ് ഇവിടെ വരുമ്പോൾ തന്നെ ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയി കാണും. ഞങ്ങൾ മൂന്ന് പേര് ഈ നേരത്താണ് ഞങ്ങൾ ആ ഒരു ഏരിയ കുറച്ചൊക്കെ ഡാർക്കാണ്, കുറച്ച് കാടുകളൊക്കെ ഉള്ളൊരു ഭാഗമായിരുന്നു. എന്നാലും ഞങ്ങൾ എന്തോ ധൈര്യത്തിലൊക്കെ വന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ കണ്ട് വീഡിയോസൊക്കെ എടുത്ത്, ഞാൻ പള്ളിയിലുള്ളിലൊന്നും കയറിയില്ല, ജസ്റ്റ് ഒന്ന് കേ ഫ്രണ്ടിലോട്ട് അങ്ങനെ കയറി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ പകുതി ദൂരം വരെ ഞാൻ വീഡിയോ എടുത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ ഒരു ഒരു കുറച്ചെങ്കിലും ഫ്രണ്ടിലേക്കെങ്കിലും ഞാൻ കയറുന്നത് ആദ്യമായിട്ടാട്ടോ. ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ അങ്ങനെ കുറച്ച് അവർ പ്രാർത്ഥന കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര സൈലൻ്റ് ആണ്. നമ്മൾ പന്ത്രണ്ട് മണിക്ക് അവൻ്റെ കുറച്ച് ചടങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് റിട്ടേൺ ഞങ്ങൾ വന്നു കേട്ടോ.
വിഷമമുണ്ടെന്നുണ്ടെങ്കിലേ മമ്മി.
ശരി, വണ്ടി ഓടിക്ക്. എവിടെയെങ്കിലും കൊണ്ട് ഇടണ്ട. ഷാനുവിന്.
എന്താണ് ഐസ്ക്രീം?
പള്ളീൻ്റെ അവിടെ നിന്ന് റിട്ടേൺ വരുമ്പോൾ തന്നെ അവിടെ നിന്ന് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് കഴിച്ചു കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി കാണും. പിന്നെ കുറച്ചൊക്കെ ഞങ്ങളങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്ന് ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി.
കാറുണ്ട്, ബൾബില്ല ലൈറ്റില്. ന്യൂ ഇയറിനപ്പൊ ടാറ്റാ bye
Tata bye bye.
Bye.
Tata bye bye. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
അമ്മൂനെ കണ്ടിട്ട് കുറേ ദിവസമായി.
ഇത് ഇരുട്ടത്തൊന്നും കാണുന്നില്ല, ഫുൾ പുകയായിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നിട്ട് ലൈറ്റിന്റെ
ഫുൾ ഇരുട്ട,
എന്റെ മോന്ത കാണില്ലല്ലോ.
ഇങ്ങനെ
ഫുള്ള് ഇരുട്ടാവുന്നു കാണുന്നില്ല.
എന്റെ ഷാള് കാണുന്നത്.
അയ്യോ എന്റെ.
ഞാൻ വീഡിയോ ആണ് എടുക്കുന്നത്, ഫോട്ടോ നോക്കണം.
കാണ്ടാ.
ഓ ഉണ്ട്.
അങ്ങനെ എല്ലാവരോടും ഞങ്ങൾ tata bye bye good night ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര ആയി കാണും. ഈ സൈഡൊക്കെ കാണാം നല്ല രീതിക്ക് ചെടികളൊക്കെ പിടിച്ച് കാട് പിടിച്ച് കിടക്കണേ. നീ വന്നാൽ പോലും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ദൈവമേ എന്നൊരു എന്താ പറയുക, ദൈവത്തിനെ വിളിച്ചിട്ട് അങ്ങനെ സമാധാനത്തെ ദൈവത്തോട് അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഞാൻ അമ്മയും ഈ ഭാഗത്തേക്ക് ഞാൻ അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു വീട്ടുകാർ ഞങ്ങൾ അവിടെ തന്നെ അവർ അടുത്ത വീട് അവരവിടെ കയറി, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളൊരു ക്രിസ്മസ് സെലിബ്രേഷൻ ഇങ്ങനൊരു രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യണത് ആദ്യമാണ് കേട്ടോ, അമ്മമാരുടെ അമ്മമാരുടെ ഒപ്പം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ ബൈ ബൈ.